അങ്ങനെ ആറ്റുനോറ്റ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ സെവന് തുടക്കമായി. മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാറായ മഹാനടൻ തന്നെയാണ് ഇക്കൊല്ലവുമുള്ളത്. അദ്ദേഹവുമായി വന്ന ചില വിവാദങ്ങളെ തുടർന്ന് ബിഗ് ബോസിൽ നിന്ന് മോഹൻലാൽ പിന്മാറിയേക്കും എന്നുവരെ വാർത്ത പ്രചരിച്ചിരുന്നു. ഞായറാഴ്ച തുടക്കം കുറിച്ച ബിഗ് ബോസ് സീസൺ സെവനോട് കൂടി എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമായി. ഈ ടെലിവിഷൻ പരിപാടി ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക പ്രേക്ഷകരും തുടക്കം കാണാൻ ആഗ്രഹിച്ച പോലെ തന്നെയായിരുന്നു ഈ സെവൻ സീസണും ആരംഭിച്ചത്. എല്ലാ എപ്പിസോഡും റിവ്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് കഴിയുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഞാൻ പറയുന്ന പോലെ ആവില്ല നിങ്ങൾ ഓരോരുത്തരും അത് കണ്ട് വിലയിരുത്തുന്നത്. പലരും പല മത്സരാർത്ഥികളെയാവും സപ്പോർട്ട് ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അത് പരസ്പരം അംഗീകരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികളിൽ ഞാനറിയാത്ത കൂടുതൽ പേരാണുള്ളത്. ചിലരെ കാണുമ്പോഴും പ്രവേശന രംഗങ്ങളെല്ലാം കാണുമ്പോഴും പലരും സ്ട്രോങ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ചിലരെ നമുക്കതിൽ കാണാം. പ്രകടനത്തിൽ ആരും മോശമാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാലും സോഷ്യൽ മീഡിയകളിൽ പലതരത്തിൽ അറിയപ്പെടുന്നവർ കുറച്ചു പേർ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു. സുധിയിൽ നിന്നും തുടങ്ങിയതാണ് രേണു സുധി വലതുകാലെടുത്തു വെച്ചത്. സുധിയുടെ ഒരു പുകമറ സോഷ്യൽ മീഡിയകളിൽ രേണു സുധി എപ്പോഴും നിലനിർത്താറുണ്ട്. അത് ഇവിടെയും കണ്ടു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന യാത്രകൾ ഏത് വിധമായിരിക്കുമെന്ന് കാണാൻ പോവുകയല്ലേ. ബിഗ് ബോസിൻ്റെ ചിട്ടവട്ടങ്ങളെല്ലാം ഒരുവിധം നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ. പ്രശ്നക്കാരായവർ ആദ്യമേ ഔട്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ചിലർ മുൻ സീസണുകളിൽ നിന്നെല്ലാം ആദ്യമേ പുറത്തായതാണ്. ഈ സീസണിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർക്കും വിധി അതൊക്കെ തന്നെയാവും. ഈ സീസണിൽ അത്തരം സംഭവങ്ങൾക്ക് സാക്ഷിയാകുമോ എന്നെല്ലാം കണ്ടറിയാം. ബിഗ് ബോസിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരാൾക്ക് ഏകദേശം ജോഡി ആയവരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് തോന്നുന്നത്. രേണു സുധിയെ തിരഞ്ഞെടുത്തപ്പോൾ ശാരികയെ എടുത്തു. ആദില നൂറ ഇവർ രണ്ടുപേരും കൂടി ഒരു മത്സരാർത്ഥിയാണ്. Anumol Arya, Kalabhavan Sarika, Akbar Khan, R J Binsi, Sabu, Sini, Abhilash, Rana Fathima, Munshi Ranjith, Ginai Thakra, Shanavas, Naveen George, Shaithya Santhosh, Sarath Aneesh ഇത്രയും പേരാണ് ഈ സീസണിൽ മാറ്റുരയ്ക്കുന്നത്. മത്സരാർത്ഥികൾ പത്തൊമ്പത്, ആളുകൾ ഇരുപത്. ആദിലയും നൂറും കൂടി രണ്ടു പേരും കൂടി ഒരു മത്സരാർത്ഥിയാണ്. അതാണ് ഇരുപത് പേരായത്. പൊതുവായി സൈലൻ്റായ അനുമോൾ ഇവിടെ എങ്ങനെയിരിക്കുമെന്ന് കാണാൻ ആഗ്രഹമുണ്ട്. മോഡേണാണ് ആര്യ. രേണു സുധിയെക്കുറിച്ച് അധികമൊന്നും പറയണ്ടല്ലോ. പക്ഷേ ചാനലിലിരുന്ന് പൊട്ടിത്തെറിക്കുന്ന രേണു ബിഗ് ബോസിനകത്ത് തന്നേക്കാൾ ശക്തരായവരുടെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നത് കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അധികം മുകളിലോട്ട് പോകുമോ എന്നത് വരും എപ്പിസോഡുകളിൽ കാണാം. ശാരിക നാവ് കൊണ്ട് പലരെയും ഇരുത്തിയിട്ടുണ്ട്. സംസാരം തന്നെയാണ് ശാരികയുടെ പ്ലസ് പോയിന്റും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുറത്തു വരുമെന്ന് കരുതേണ്ട. ഗായകനാണ് അക്ബർ ഖാൻ. ബിനിയും ഷാനവാസും സീരിയൽ രംഗത്തുള്ളവരാണ്. ഏറ്റവും സീനിയറായത് മുൻഷി രഞ്ജിത്താണ്. തർക്കങ്ങൾക്കോ അടിപിടിയിലേക്കോ കടക്കാൻ രഞ്ജിത്ത് സാധ്യതയില്ല. അഡ്വക്കേറ്റാണ് ശൈത്യ സന്തോഷെങ്കിൽ ആക്ടറാണ് ശരത്.
പിന്നെ എല്ലാവരും ശ്രദ്ധിക്കണ ഒരാളുണ്ട്, വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള റെന ഫാത്തിമ. ഇപ്പോൾ എല്ലാവരേക്കാളും വയസ്സിന് താഴെയാണെങ്കിലും ഒരു മത്സരം ചെയ്യാം എന്ന നിലക്ക് ഓരോരുത്തരും തയ്യാറാകുമ്പോൾ ഈ പത്തൊമ്പതുകാരിയുടെ കാര്യവും കണ്ടറിയേണ്ടി വരും. എന്തായാലും വരും എപ്പിസോഡുകളിൽ ബിഗ് ബോസ് സെവൻ സംഭവബഹുലം തന്നെയാവും. അടുത്ത എപ്പിസോഡുകളിൽ റിവ്യൂമായി അടുത്ത വീഡിയോയിൽ കാണാം.